ഈ യാത്ര എങ്ങോട്ടാണെന്ന് മനസ്സിലായോ? മനുഷ്യനിർമ്മിതമായ ഗുഹയിലൂടെയുള്ള ഒരു യാത്ര. ഇത് കൽക്കരി ഖനിയിലേക്കുള്ള വഴിയാണ്. കൽക്കരി ഖനിയിൽ നിന്ന് കൽക്കരി ശേഖരിച്ചു കൊണ്ടുവരാനുള്ള വഴിയാണ് ഇത്. ഇത് ആധുനിക സൗകര്യങ്ങളുള്ള ഒരു കൽക്കരി ഖനിയല്ല. സാധാരണക്കാരായ മനുഷ്യർ ഉപജീവനത്തിനു വേണ്ടി ചെയ്യുന്ന ഒരു തൊഴിൽ. ഈ വഴിയിലൂടെ സഞ്ചരിച്ച് കൽക്കരി ഖനനം ചെയ്യുന്നത് എത്രമാത്രം അപകടം നിറഞ്ഞതാണെന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഭൂമിയുടെ ഉൾഭാഗത്തേക്കുള്ള യാത്ര. ഇതിലൂടെ സഞ്ചരിക്കുന്നത് നിങ്ങളാണെന്ന് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഒരാൾ കൽക്കരി ഇവിടെ നിന്ന് ശേഖരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.